ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഉദ്ഘാടന പ്രസംഗമെന്നാണ് പറഞ്ഞത്. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് എല്ലാ ഭാരവാഹികളും സ്റ്റേജിൽ നിൽപ്പുണ്ടല്ലോ. അപ്പം ഞാൻ ജോസ് ഫിലിപ്പ് പാസ്റ്ററിനോട് ഇതൊന്ന് പ്രാർത്ഥിച്ച് ഇത് അനുഗ്രഹിച്ച് ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് കടക്കുന്നതല്ലേ നല്ലത്? അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഉണ്ട്. ഓക്കെ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രൈസ്തവ എഴുത്തുപുരയുടെ 2024 പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഈ ഔപചാരികമായ സമ്മേളനം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാനായ പാസ്റ്റർ സാമ്പള്ളം, ഇന്നിവിടെ ആയിരിക്കുന്ന ആദരണീയനായ pastors pastor James Abraham, pastor Roni, pastor Jose Philip, അതുപോലെ തന്നെ ക്രൈസ്തവ എഴുത്തുപുരയുടെ നേതാക്കന്മാർ, സന്നിഹിതരായിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കുഞ്ഞുങ്ങൾക്കും വേഗം വരുന്ന ക്രിസ്തേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ക്രൈസ്തവ എഴുത്തുപുരയുടെ ആഗോള പ്രവർത്തനങ്ങളെ ഞാൻ പരാമർശിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇന്നിവിടെ സ്വാഗതം ആശംസിച്ച ബിജി പോൾ ഏറെ ചിട്ടയോട് കൃത്യതയോട് തൻ്റെ സ്വാഗത പ്രസംഗം നടത്തി. ഒരു നല്ല കയ്യടി സിസ്റ്ററിന് കൊടുക്കാമല്ലോ. നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറെ ചിട്ടയോടെയാകണം. ക്രൈസ്തവ എഴുത്തുപുര എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്തയിലേക്ക് ഏതെങ്കിലും ഒരു മുറിയിൽ അടച്ചിരുന്ന് എഴുതുക എന്നായിരിക്കും ചിന്തിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. കോവിഡ് കാലഘട്ടത്തിൽ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് മാറി ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു ഒരു വർഷത്തോളം. ഈ സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അനുഭവിക്കുന്ന തിക്താനുഭവങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെമ്പകപ്പൂവ് എന്ന് പറഞ്ഞ കോവിഡ് കാലത്തെ ഒരു പ്രണയ കഥ എന്നുകൂടി ഞാൻ ചേർത്ത്, കാരണം ആൾക്കാരതൊന്ന് വായിക്കാൻ വേണ്ടിയിട്ട് ഒരു പുസ്തകം എഴുതി. എൻ്റെ സഹപ്രവർത്തകർ ചേർന്ന് അത് നന്നായി പ്രകാശനം ചെയ്തു. അന്തരിച്ച കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണത് പ്രകാശനം ചെയ്തത്. അതിൻ്റെ എല്ലാം ശേഷം കേരള പബ്ലിക്കേഴ്സ് എന്നൊരു പുസ്തകം അവരാണ് അത് പബ്ലിഷ് ചെയ്തത്. അവരെനിക്കൊരു മെയിൽ അയച്ചു. കാരണം അതിൽ നിന്ന് കിട്ടുന്ന പൈസ അവർ ക്യാൻസർ രോഗികൾ കൊടുക്കുകയാണെന്നാണ് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു, ഇതിൻ്റെ പ്രകാശന കർമ്മം നടന്ന ആ ആഴ്ച ഒത്തിരി കോപ്പികൾ ഈ കോപ്പികളായി വിറ്റുപോയി എന്ന് പറഞ്ഞു. എനിക്കേറെ സന്തോഷം തോന്നി. എൻ്റെ പല സുഹൃത്തുക്കളും അതിൻ്റെ റെസിപ്റ്റും എനിക്ക് അയച്ചു തന്നു. അതിനുശേഷം ഞാൻ അവരിൽ പലരെയും കണ്ടപ്പോൾ ചോദിച്ചു, എങ്ങനെയുണ്ട് പുസ്തകമെന്ന് ചോദിച്ചു. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് വായിച്ചില്ലെന്ന് പറഞ്ഞു. അവരെന്നെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് ആ പുസ്തകം, ഈ പുസ്തകം വാങ്ങി എന്നുള്ളതല്ലാതെ പലരും, എൻ്റെ സഹപ്രവർത്തകർ പോലും, എൻ്റെ സുഹൃത്ത് ജെറാൾഡ് പോലും ഇത് വായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളവരെ കുറ്റപ്പെടുത്തുകയല്ല. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്, വായന ഇല്ല. പക്ഷെ അതുകൊണ്ട് എഴുത്ത് നിർത്തണമെന്നാണോ അർത്ഥം? അല്ല.
നമ്മുടെ പ്രവർത്തനങ്ങളെ കുറച്ചുകൂടി വിശാലമാക്കണം. വരമൊഴികളെ വായ്മൊഴികളാക്കിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനത്തെ വിശാലമാക്കുമ്പോൾ ഒരു പക്ഷേ ചിലർ പറയും, നിങ്ങളുടെ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടു പോയെന്ന് പറയും. ക്രൈസ്തവ എഴുത്തുപുര നിങ്ങളുടെ ജോലി എഴുത്തല്ലേ, നിങ്ങളുടെ ജോലി പ്രവൃത്തിയല്ല എന്ന് ചിലപ്പോൾ പറഞ്ഞാൽ അവരോട് നമുക്ക് പറയുവാനുണ്ട്, പ്രസംഗം മാത്രം പോരാ പ്രവൃത്തിയും വേണമെന്ന് പറയുന്നത് പോലെ വരമൊഴികൾ വായ്മൊഴികളായി മാറി അത് പ്രവർത്തനങ്ങളായി മാറുമ്പോൾ ചില വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച പ്രസ്ഥാനമായ ക്രൈസ്തവ എഴുത്തുപുര ഇന്ന് ആഗോള ക്രൈസ്തവ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന വലിയൊരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. നമ്മൾ പറയും സ്വർഗരാജ്യം കടലിൽ മീനെ പിടിക്കുന്ന വലയോട് സാദൃശ്യമെന്നാണ് പറയുന്നത്. അതിൽ പല വലകളും വന്ന് കയറും, പല മീനുകളും വന്ന് കയറുമെന്നാണ് പറയുന്നത്. എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ പന്തളത്തിനടുത്ത ഐരാണിക്കുടിയാണ് എൻ്റെ വീട്. ഞാൻ ആറ്റിൻ തീരത്ത് താമസിക്കുന്നതുകൊണ്ട് ആറിൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ചിലർ രണ്ട് രീതിയിലെ മീനെ പിടിക്കാം. ഒന്ന് ഉടക്കുവല, തോടിന് കുറുകെ വല കെട്ടിയിട്ട് മീനെ പിടിക്കും. ചിലര് വീശുവല, കരയ്ക്ക് നിന്നുകൊണ്ട് വീശി എറിഞ്ഞിട്ട് മീനെ പിടിക്കും. എനിക്കറിയാവുന്ന ഒരു അച്ചായനോട് പോയി പറഞ്ഞു, അച്ഛാ എന്നെ കൂടെ ഈ വീശൊന്ന് പഠിപ്പിക്കണേ എന്ന് പറഞ്ഞു. അപ്പച്ചൻ പറഞ്ഞു, ഓക്കെ നിന്നെ പഠിപ്പിക്കാം. ഞാൻ വീശി കരയ്ക്ക് കൊണ്ടുവരുമ്പോൾ ആ വലയ്ക്കകത്തിലെ മീനെ പിറക്കാൻ നിനക്ക് പഠിക്കുമെങ്കിൽ മാത്രമേ നിനക്കിത് വീശി എറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഈസിയായിട്ട് പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ വളരെ ശ്രമകരമായ ഒരു ജോലിയാണത്. കാരണം ഈ വല കരയ്ക്ക് വന്നു കഴിയുമ്പോൾ അതിനകത്തെ മീനെ മാത്രമല്ല എടുക്കേണ്ടത്, അതിനകത്തിൽ കയറുന്ന കല്ലുകളും മുള്ളുകളും ഷാർപ്പ് ഐറ്റങ്ങളും ഒത്തിരിയുണ്ട്. അത് വളരെ സൂക്ഷ്മതയോട് വേണം എടുക്കാൻ, ഇല്ലെങ്കിൽ ആ വല കീറിപ്പോവും, ഇല്ലേ, നെറ്റ് കീറിപ്പോവും. അപ്പം അത് വളരെ സൂക്ഷ്മതയോട് എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രമകരമാണ്. അത് പഠിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് വല ആഴത്തിലേക്ക് എറിയുവാൻ കഴിയുന്നത്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതുന്നത് പോലെ സംസാരിക്കുമ്പോൾ നമ്മളെ സമീപിക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ രോഗികളായിരിക്കാം, ഒരുപക്ഷെ ദേഷ്യപ്പെടുന്നവരായിരിക്കാം, ഒരുപക്ഷെ ശത്രുക്കളായിരിക്കാം. പല തരത്തിലുള്ളവർ നമ്മളെ മുൻപോട്ട് വരുമ്പോൾ അവരെ ഏറെ ക്ഷമയോട് ഈ വലയിലെ സാധനങ്ങൾ പുറത്തേക്കെടുത്ത് കളയുന്നതിനേക്കാൾ ശ്രമകരമായി ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. ക്രൈസ്തവ എഴുത്തുപുരയുടെ സംഘാടകർക്ക് അത് സാധിക്കണം. നമ്മൾ സംസാരിക്കുന്നത് ഏറെ സൂക്ഷ്മതയോട് വേണം. നമ്മൾ വായിക്കും, അമ്പുകൊണ്ടുള്ള വ്രണം കാലത്താൽ നികന്നിടും, കൊമ്പുകൾ കണ്ടിച്ചാലത് പിന്നെയും തളിർത്തിടും, കാട്ടുതീ വെന്താലത് പാടവം തളിർത്തിടും, കേട്ടുകൂടാത്ത വാക്കാം ആയുധം പ്രയോഗിച്ചാൽ കർണങ്ങൾക്കകം അത് പുക്കു പുണ്ണാകിലത് വിട്ടുമാറുമോ ഒട്ടുനാൾ ചെന്നാൽ പോലും. അപ്പോൾ നമ്മുടെ ക്രൈസ്തവ എഴുത്തുപുര പ്രവൃത്തിയായിക്കൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇന്നത്തെ ക്രൈസ്തവ സമൂഹത്തിന് ഏറെ മാതൃകയോട് നേതൃത്വം കൊടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും അടുത്തൊരു വർഷത്തെ പ്രവർത്തനങ്ങൾ സർവേശ്വരൻ ഒത്തിരി ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന ആത്മാർത്ഥമായ ആശംസയോടും കൂടെ ഔപചാരികമായി ഈ പ്രവർത്തനങ്ങളെ ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളുടെ അനുവാദത്തോടു കൂടി അറിയിക്കുകയാണ്.